രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാലിനാണ് വിനോന റോച്ചസ്റ്റർ രൂപതയിലെ ബിഷപ്പും വൈറ്റ് ഹൌസ് റിലിജിയസ് റിബേർട്ടി കമ്മീഷൻ അംഗവുമായ ബിഷപ്പ് റോബർട്ട് ബാരൻ വാഷിംഗ്ടൺ സ്റ്റേറ്റ് ഡിസ്ട്രിക്ട് കോർട്ടിൽ അമിക്കസ് ക്യൂരി ഫയൽ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയേഴിന് നടപ്പിൽ വരുത്തുന്ന ബിൽ ഫൈവ് ത്രീ സെവൻ ഫൈവിനെതിരായുള്ള വാഷിംഗ്ടണിലെ കത്തോലിക്ക ബിഷപ്പുമാരും ഇതര ക്രൈസ്തവ സംഘടനകളും നടത്തുന്ന പ്രതിഷേധത്തിൽ ബിഷപ്പ് ഭാരനും തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു വർഷംതോറും നിരവധി ബാലപീഡനങ്ങൾ നടക്കുന്ന അമേരിക്കയിൽ കുട്ടികൾക്കെതിരായ ഈ വിധ പീഡനങ്ങൾ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ബാലപീഡനങ്ങൾ സംബന്ധിച്ചുള്ള കുമ്പസാര രഹസ്യ വൈദികർ അധികാരികളെ അറിയിക്കണമെന്നുള്ള ബില്ല് നിയമസഭയിൽ പാസായത് കുംഭസാര രഹസ്യം വെളിപ്പെടുത്താത്ത വൈദികർക്കെതിരെ ജയിൽ ശിക്ഷ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ബില്ല് വ്യക്തമാക്കുന്നുണ്ട് ഡോക്ടേഴ്സ് ലോയേഴ്സ് തെറപ്പിസ്റ്റുകൾക്ക് പോലും തങ്ങളുടെ ജോലിയുടെ ഭാഗമായി വരുന്ന കേസുകൾ സ്വകാര്യതയോടെ കൈകാര്യം ചെയ്യുവാൻ അനുവാദമുണ്ടെങ്കിലും കത്തോലിക്കാ സഭയിലെ അനുരഞ്ജന കൂതാഴ്ചയിൽ വ്യക്തികളുടെ ക്രിമിനൽ പശ്ചാത്തലമോ അവരുടെ കുടുംബാവങ്ങളോ ആളുകളുടെ തരവും രീതിയും നോക്കാതെ പാപമോചനത്തിനായി നിത്യരക്ഷയ്ക്കായി മനുഷ്യകലത്തിനുവേണ്ടി രക്തം ചൊരിഞ്ഞ ക്രിസ്തുനാഥന്റെ മഹാകരുണയെ തമസ്കരിച്ച് ആത്മാവിന്റെ രക്ഷയ്ക്ക് തന്നെ രഹസ്യമായേക്കാവുന്ന കുമ്പസാര രഹസ്യം വെളിപ്പെടുത്തണമെന്നതാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ വാഷിംഗ്ടണിലെ അധികാരികളുടെ ആവശ്യം ചരിത്രപരമായി കത്തോലിക്കാ ദൈവശാസ്ത്രത്തിലെ അടിസ്ഥാനപരമായ വിശ്വാസമാണ് കുമ്പസാര രഹസ്യം രഹസ്യമായി തന്നെ തന്നെയായിരിക്കണമെന്നത് ആദിമ ക്രൈസ്തവ കൂട്ടായ്മ മുതൽ തന്നെ ഈ വിശ്വാസം നിലനിന്നിരുന്നു പാപം ചെയ്ത മനുഷ്യനും അവനോ അവളോ എത്ര പാപിയായാലും ദൈവവുമായി അനുരഞ്ജനപ്പെടുന്ന അവസരമാണ് വിശുദ്ധ കുംഭസാരം വഴി മനുഷ്യകുലത്തിന് ലഭ്യമാകുന്നത് അഭിഷേകം ചെയ്യപ്പെട്ട വൈദികനോട് എന്നതിനേക്കാൾ ക്രിസ്തുവിനോട് തന്നെയാണ് ക്രിസ്തുവിന്റെ പ്രതിപുരുഷനാകേണ്ട വൈദികനിലൂടെ കുമ്പസാരം എന്ന കൂതാശ ഒരു വ്യക്തി സ്വീകരിക്കുന്നത് കുംഭസാര രഹസ്യം അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കേണ്ടത് അലംഘനീയമായ ചട്ടമാണെന്നും അത് ഏത് മാരക പാപമാണെങ്കിലും തന്നെ ഒഴികഴിവുകളില്ലെന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ വത്തിക്കാൻ നിലപാട് വ്യക്തമാക്കിയിരുന്നു അനുരഞ്ജന ഗൂതാശയുടെ മഹനീയതയും മതസ്വാതന്ത്ര്യത്തെയും മാനിച്ച് യു എസ്സിൽ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ കുംഭസാര രഹസ്യം വെളിപ്പെടുത്താതിരുന്ന വൈദികന് അനുകൂലമായി ന്യൂയോർക്ക് കോർട്ട് വിധി പ്രസ്താവിച്ചതും ഇവിടെ എടുത്തു പറയേണ്ടതാണ് ബിൽ ഫൈവ് ത്രീ സെവൻ ഫൈവ് ക്രൈസ്തവ മതസ്വാതന്ത്ര്യത്തിനെതിരായും മനുഷ്യന്റെ ആത്മരക്ഷയ്ക്കെതിരായുമുള്ള നിയമ നടപടിയാണ് പൂർണ്ണമായി ദൈവത്തിരുസന്നിധിയിൽ അനുധവിച്ച് പാപ ൾ ഏറ്റുപറയുവാൻ ഉദ്യമിക്കുന്ന അനേകം മനുഷ്യമക്കളുടെ ആത്മരക്ഷയ്ക്ക് ഈ ബില്ല് തടസ്സമാകുമെന്ന് ബിഷപ്പ് ഭാരൻ കൂട്ടിച്ചേർത്തു ഈ വരുന്ന ജൂലൈ പതിനാലിന് വാഷിംഗ്ടൺ ഡിസ്ട്രിക്ട് കോർട്ട് അമിക്കസ് ക്യൂരി വാദഗതികൾ കേൾക്കുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുതൽ നടപ്പിലാക്കുവാൻ പോകുന്ന ബിൽ ഫൈവ് ത്രീ ഫൈവ് മരവിപ്പിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുകയും ചെയ്യും ഇന്റർനാഷണൽ ഡെസ്ക് ഷെക്കേന ന്യൂസ്